നമസ്കാരം, Focus Point ഇലേക്ക് സ്വാഗതം. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ വില കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇടിയുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് സർവകാല റെക്കോർഡായ തൊണ്ണൂറ് പോയിൻറ്റ് ഏഴ് നാലിലേക്ക് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞത്. ഇന്നിപ്പോൾ തൊണ്ണൂറ് പോയിൻറ്റ് മൂന്ന് അഞ്ചിലേക്ക് അത് തിരിച്ച് കയറിയിട്ടുണ്ട്. Narendra Modi സർക്കാരിനെതിരെ ഒരു രാഷ്ട്രീയ വിമർശനമായി പ്രതിപക്ഷത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും ഇപ്പോൾ ഇക്കാര്യം ഉന്നയിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അപകടത്തിലാണ് എന്ന് പ്രചരിപ്പിക്കാനാണ് ഇവരുടെ ശ്രമം. രൂപയുടെ വിലയിടിയുന്നതുകൊണ്ട് സത്യത്തിൽ രാജ്യത്തിന് ഗുണവും ദോഷവുമുണ്ട്. ഇറക്കുമതി അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മേഖലകൾ, രാജ്യത്തിന് പുറത്ത് നടത്തുന്ന വിദേശ നിക്ഷേപം എന്നീ മേഖലകളെ ഇത് ദോഷകരമായി ബാധിക്കുമ്പോൾ കയറ്റുമതി മേഖല, I T, software, pharma തുടങ്ങിയ മേഖലകൾക്ക് രൂപയുടെ വില ഇടിയുന്നത് അനുഗ്രഹവുമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഡോളറിനെതിരെ രൂപയുടെ വില ഇടിയുന്നത് രാജ്യത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തൽ. അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് കമ്മിയില്ല. രാജ്യത്തിന് വളരെ ആരോഗ്യപരമായ വിദേശ നാണ്യ നിക്ഷേപമുണ്ട്. കയ്യിലിരിക്കുന്ന ഡോളർ വിപണിയിലിറക്കി രൂപയെ പിടിച്ചു നിർത്തേണ്ടതില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ നയം. ഡോളർ കയറുന്നത് രാജ്യത്തിന് നേട്ടമാകുന്ന വിലയിരുത്തലുകളുമുണ്ട്. യു പി എ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ രൂപയുടെ വിലയിടിവിനെതിരെ അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന Narendra Modi വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ മോദി സർക്കാരിനെ ഈ വിഷയത്തിൽ ന്യായീകരിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം ഉയർന്നേക്കാം. ഉറപ്പായും അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ഒരുപാട് മാറിയിരിക്കുന്നു. അറുന്നൂറ്റി എൺപത്തിയേഴ് പോയിൻറ്റ് രണ്ട് ആറ് ബില്യൺ ഡോളറാണ് നിലവിലെ ഇന്ത്യയുടെ വിദേശ നാണ്യ നിക്ഷേപം. രണ്ടായിരത്തി പതിനാലിൽ അത് മുന്നൂറ്റി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് ബില്യൺ ഡോളർ മാത്രമായിരുന്നു. പത്തു വർഷം കൊണ്ട് രാജ്യത്തിൻ്റെ വിദേശ നാണ്യ നിക്ഷേപം ഇരട്ടിച്ചിരിക്കുന്നു. ഡോളറിൻ്റെ അമിത പ്രാധാന്യം കുറയ്ക്കാൻ ഇന്ത്യ ഇപ്പോൾ പല നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ രൂപ അടിസ്ഥാനമാക്കിയ അന്താരാഷ്ട്ര വ്യാപാരം ഇന്ന് മുപ്പത് രാജ്യങ്ങളുമായി ഇന്ത്യ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അത് രണ്ട് രാജ്യങ്ങളുമായി മാത്രമായിരുന്നു. റഷ്യയുമായും ഇറാനുമായും നാമമാത്രമായ ഇടപാടുകൾ മാത്രമാണ് അന്ന് രാജ്യം രൂപയിൽ നടത്തിയിരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ രൂപയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ അൻപത് ശതമാനമായി വർദ്ധിപ്പിച്ചിരുന്നു. കയറ്റുമതി മേഖലയെ ഇത് ബാധിക്കുന്നതോടെ സ്വാഭാവികമായും ഡോളറിൻ്റെ ഡിമാൻഡ് ഇത് വർദ്ധിപ്പിക്കാനും രൂപ ഇടിയാനും ഇത് കാരണമാകും. ഇത് ഒന്നാമത്തെ കാരണമാണ്. ഇന്ത്യയിലുണ്ടായിരുന്ന വിദേശ നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെടുന്നതാണ് മറ്റൊരു കാരണം. പതിനെട്ട് ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപമാണ് ഈ വർഷം ഇന്ത്യക്ക് പുറത്തുപോയത്. ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധത്തിൽ അനിശ്ചിതത്വം ഇതിൽ ഭൂരിഭാഗവും പിൻവലിക്കപ്പെടാനുള്ള ഒരു കാരണമാണ്. പൊതുവിൽ എല്ലാ കറൻസികൾക്കുമെതിരെ ഡോളർ ശക്തിപ്പെട്ടിട്ടുണ്ട് എന്നത് മറ്റൊരു ഘടകമാണ്.
പ്രത്യക്ഷത്തിൽ ഒരു അമേരിക്കൻ നയവും രൂപയ്ക്കെതിരല്ലെങ്കിലും രൂപയുടെ വിലയിടിക്കുന്നത് അമേരിക്ക തന്നെയാണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലാണ് അൻപത് ശതമാനം അധിക നികുതി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം പകരത്തിനു പകരം എന്ന നിലയിലാണ് ചുമത്തുന്നത് എന്ന് പറയുമെങ്കിലും കലിപ്പ് മുഴുവൻ ഇന്ത്യ റഷ്യ എണ്ണ ഇടപാടുകളിലാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ പറയുന്നത് റഷ്യ യുക്രൈൻ സംഘർഷമാണ്. പക്ഷെ അതല്ല പ്രധാനപ്പെട്ട കാരണം. ഡോളറിലാണ് ഈ ഇടപാടുകൾ, അതായത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എണ്ണ ഇടപാടുകൾ പ്രധാനമായും നടക്കുന്നതെങ്കിലും എണ്ണ വാങ്ങാൻ ഇന്ത്യ ചൈനയുടെയും യു എ ഇയുടെയും കറൻസികൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് പ്രകോപനം. ഇതുകൊണ്ടാണ് ഇറക്കുമതി ചുങ്കം അമേരിക്ക ഇന്ത്യക്കുമേൽ ചുമത്തുന്നത്. ഡോളറിനെ അവഗണിച്ചുകൊണ്ട്, ഡോളറിനെ അപ്രധാനമായി കണ്ടുകൊണ്ട്, ഡോളറിനെ പുറത്തു നിർത്തിക്കൊണ്ട് ഇന്ത്യൻ രൂപ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ വലിയ ഊർജ ഇടപാടുകൾ. നമുക്കറിയാം, ഇന്ത്യ ഏറ്റവും അധികം വിദേശ നാണ്യം ചെലവഴിക്കുന്നത് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിക്ക് വേണ്ടിയാണ് എന്ന് നമുക്കറിയാം. ആ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ നാൽപ്പത് നാൽപ്പത്തി ആറ് ശതമാനത്തോളം റഷ്യയിൽ നിന്നുള്ള എണ്ണയാവുക. അതിനുവേണ്ടി ഇന്ത്യൻ രൂപയിലും ചൈനയുടെ കറൻസിയിലും യു എ ഇയുടെ കറൻസിയിലുമൊക്കെ എണ്ണ ഇടപാടുകൾ നടത്തുക. ഈ ചൈനയും യു എ ഇയും റഷ്യയും ഇന്ത്യയുമെല്ലാം ബ്രിക്സ് രാജ്യങ്ങൾ കൂടിയാകുമ്പോൾ അമേരിക്കയുടെ ചങ്കിടിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഇതുകൊണ്ടാണ് ഇറക്കുമതി ചുങ്കം അമേരിക്ക ഇന്ത്യക്കുമേൽ ചുമത്തുന്നത്. ഇതാണ് രൂപയുടെ വില ഇടിക്കുന്നതും. ആഭ്യന്തര ഡിമാൻഡ് കൂട്ടാനും വിദേശ നിക്ഷേപം ആകർഷിക്കാനുമുള്ള നടപടികൾ കേന്ദ്രം തുടങ്ങിക്കഴിഞ്ഞു. ഡോളറിനെ ഭയക്കുന്ന രാജ്യമല്ല ഇന്ന് ഭാരതം. എന്നാൽ ഇന്ത്യയുടെ ഡോളറിനെതിരായ നീക്കത്തെ അമേരിക്ക ഭയപ്പെടുന്നുമുണ്ട്. ബ്രിക്സ് രാജ്യങ്ങൾ ഒരു പൊതു നാണയമുണ്ടാക്കാൻ പോകുന്നുവെന്ന് വെറുതെ അമേരിക്ക ഭയക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ രൂപ മസില് കാട്ടേണ്ട കാര്യമില്ല. സർക്കാർ ബോധപൂർവം രാജ്യ താൽപര്യം മുൻനിർത്തി രൂപയുടെ വില ഇടിച്ച സാഹചര്യങ്ങളും നമ്മുടെ ചരിത്രത്തിലുണ്ട്. മികച്ച ജി ഡി പി വളർച്ച, കുറഞ്ഞ വ്യാപാര കമ്മി, കുറയുന്ന ധനക്കമ്മി ഇവയെല്ലാം ഭാരതത്തെ സ്വന്തം കാലിൽ നിലനിർത്താൻ ശേഷിയുള്ള ഘടകങ്ങളാണ്. ഡോളറിനെയും അമേരിക്കയെയും നമ്മൾ വെറുതെ ഭയക്കുകയല്ലേ? Web desk Tatwamayi News.